MP Ahmed ചെയർമാനാണ്, മലബാർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹത്തിലേക്ക് പോവുകയാണ്. നമസ്കാരം സർ. ഈ ബജറ്റ് താങ്കൾ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് അറിയാം. പ്രത്യേകിച്ച് നിക്ഷേപകരെ സംബന്ധിച്ച് ഏത് തരത്തിൽ ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ ഗുണകരമാകുമെന്നങ്ങ് കരുതുന്നുണ്ട്?
തീർച്ചയായിട്ടും നല്ല പൊതുവെ സ്വാഗതാർഹമായൊരു ബജറ്റാണ്. ഈ ബജറ്റ് 1 ലക്ഷം സാധാരണ ഇടത്തരം എംപ്ലോയി ക്ലാസ്, അതായത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് അവരുടെ സാലറിയിൽ വലിയൊരു ബെനിഫിറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇൻകം ടാക്സിൽ 1 ലക്ഷം 12 ലക്ഷം റുപ്യ വരെയുള്ള ഇളവ് കിട്ടി എന്നുള്ളത് ഒരു സാധാരണ ഇടത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് ഗവൺമെൻറ് പുതുതായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും. മേക്കിംഗ് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നു. മേക്കിംഗ് ഇന്ത്യയിലും വലിയ രീതിയിലുള്ള പ്രോത്സാഹനമാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി എക്സ്പോർട്ട്, കയറ്റുമതിക്കും മാനുഫാക്ചറിങ്ങിനും ചെയ്യുന്ന ആനുകൂല്യങ്ങൾ ഒരുപാട് ഗുണം ചെയ്യും. ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് യൂത്ത് ക്വാളിഫൈഡ് മാൻ പവറാണ്. വലിയ രീതിയിലുള്ളൊരു യൂത്ത് ക്വാളിഫൈഡ് മാൻ പവർ നമ്മുടെ രാജ്യത്തുണ്ട്. അവർക്ക് പുതിയ തൊഴിലുണ്ടാവാൻ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നടക്കുന്നതായി കാണുന്നുണ്ട്. അതൊരു വലിയ സ്വാഗതാർഹമായിട്ടാണ് തോന്നുന്നത്. Making India market to the world എന്ന ഞങ്ങളുടെ ടാർഗറ്റ്, ഇന്ത്യയിലുണ്ടാക്കി ഇന്ത്യയിലെ ആൾക്കാർക്ക് തൊഴിൽ കൊടുത്ത് വിദേശത്ത് കയറ്റുമതി അയക്കുക എന്നുള്ളത്, അത് ഇലക്ട്രോണിക്സ് രംഗത്തായാലും എല്ലാ രംഗത്തും അതിനുള്ള ഒരുപാട് സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. ഗവൺമെൻറ് ആ രീതിയിലാണ്. ഇനി ചൈനയോട് മത്സരിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സാധ്യത. ചൈനയാണെന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ നിർമ്മാണ രംഗത്തുണ്ടെങ്കിൽ അതേ അവസരത്തിൽ ചൈനയോട് നല്ല ക്വാളിറ്റിയും നല്ല സർവീസും കൊടുത്തുകൊണ്ട് ഇന്ത്യ മത്സരിക്കേണ്ടതിരിക്കുന്നു. അതാണ് ഇന്ത്യൻ്റെ ഫ്യൂച്ചർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അതിനുള്ള ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് ഭാഗത്ത് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ അങ്ങ് ഉൾപ്പെടുന്ന ഈ സ്വർണ്ണ വ്യാപാര മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിരവധി ആവശ്യങ്ങളായിരുന്നല്ലോ സ്വർണ്ണ വ്യാപാരികൾ മുന്നോട്ട് വെച്ചിരുന്നത്. അതിലൊന്നാണ് ഇറക്കുമതി തീരുവ കഴിഞ്ഞ തവണ കുറച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇറക്കുമതി കുറേയൊക്കെ നീതിയുക്തമായി, കള്ളക്കടത്ത് കുറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് 6% നിന്ന് വീണ്ടും 3%-ലേക്കാക്കുക, അതുപോലെ തന്നെ സ്വർണത്തിന്റെ GST 1.25% കുറയ്ക്കുക, ഒരു ഗോൾഡ് ബുള്ളിയൻ ബാങ്ക് തുടങ്ങുക, സ്വർണത്തിനായി ജ്വല്ലറി പാർക്കുകൾ തുടങ്ങുക, അതേപോലെ തന്നെ സ്വർണത്തിനായി ഒരു മന്ത്രാലയം ഉണ്ടാക്കുക, ഇങ്ങനെ കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചല്ലോ. അപ്പോൾ ഈ സ്വർണ്ണ വ്യാപാര മേഖലയ്ക്കായി എന്തെങ്കിലും പ്രഖ്യാപനം ഇതിലുണ്ടായിരുന്നോ? അതെങ്ങനെ കാണുന്നു?
സ്വർണ്ണ മേഖലക്ക് മാത്രമായിട്ട് യാതൊരു പ്രഖ്യാപനങ്ങളും കാണുന്നില്ല. വാങ്ങൽ ശേഷി ഉപഭോക്താക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊരു വാങ്ങൽ ശേഷി ഉണ്ടാക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത് മൊത്തം ബിസിനസ്സുകളെ, മൊത്തം ഏത് തരത്തിലുള്ള എല്ലാ ബിസിനസ്സുകളെയും ഗുണം ചെയ്യും. അതുപോലെ തന്നെ ആഗോള തലത്തിൽ ഇപ്പം ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത് വിദേശത്തേക്ക് അയക്കുക എന്നുള്ളതാണ്. ഇതിലിപ്പം ഞാൻ കാണുന്നൊരു എനിക്ക് തോന്നിയത് നികുതി കുറച്ചിട്ടുണ്ടെങ്കിലും ടാക്സ് ഇവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും നികുതി വെട്ടിപ്പ് ഇൻകം ടാക്സിൻ്റെ രംഗത്തായാലും കള്ളക്കടത്ത് സ്വർണ്ണ ഇമ്പോർട്ട് ഡ്യൂട്ടിയിലായാലും ഒരുപാട് ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായിട്ടും ടാക്സ് ഇവേഷൻ മാറിയിട്ടില്ല. ആ രംഗത്ത് ഇവേഷൻ പൂർണ്ണമായും മാറുന്ന രീതിയിലുള്ള ടെക്നോളജി കൊണ്ടുവരികയും അതിനനുസരിച്ച് അത് മോണിറ്ററിംഗ് സംവിധാനം വരികയും ചെയ്തു കഴിഞ്ഞാൽ ടാക്സിനത്തിൽ ഗവൺമെൻറ്റിന് വരുമാനം കിട്ടും, കൂടുതൽ കുറയ്ക്കാനും പറ്റും. കൂടുതൽ വരുമാനം ഗവൺമെൻറ്റിക്ക് വരുന്നതിനനുസരിച്ച് കുറവ് വന്നല്ലോ. ഇപ്പം തന്നെ ഇൻകം ടാക്സ് രംഗത്തിന് വലിയൊരു കുറവല്ലേ വന്നിരിക്കുന്നത്. ഇപ്പം GSTയിൽ വലിയൊരു വരുമാനം ഉണ്ടായി. ഗവൺമെൻറ്റിന് കൂടുതൽ വരുമാനം വേണമെങ്കിൽ ടാക്സ് ഇവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം, മോണിറ്ററിംഗ് കൂടണം. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ് ഒരു രാജ്യത്തിൻ്റെയും ഒരു പ്രദേശത്തിൻ്റെയും വളർച്ചയ്ക്ക് ഏറ്റവും ശക്തമായിട്ട് വേണ്ടത്. അതിനും വലിയ നീക്കങ്ങൾ കാണുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ, അത് 120 പുതിയ എയർപോർട്ടുകൾ വരുന്നു ഉഡാൻ പദ്ധതികൾ കൂടി. അതുപോലെ തന്നെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ യാത്രാ രംഗത്തും മാനുഫാക്ചറിങ് രംഗത്തും ഗവൺമെൻറ് ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്. അത് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിൽ എത്രത്തോളം വരും, ഏതൊക്കെ നല്ല രീതിയിൽ വരും എന്നുള്ളതാണ്. പിന്നെ പൊതുവേ പറയുന്നത് കുറച്ചുകൂടി പൊളിറ്റിക്കൽ, അത് ബീഹാറിന് കൂടുതൽ കൊടുത്തു, അതൊക്കെ സ്വാഭാവികമായിട്ടും വരുന്നതാണ്. മറ്റു സ്ഥലങ്ങളിൽ കുറഞ്ഞു പോയി, ഇതൊക്കെ സ്വാഭാവികമായിട്ടും വരുന്ന ചില, അതൊരു എല്ലാ ബജറ്റിലും കുറച്ച് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റുകൾ കാണും. അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് പൊതുവേ പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ബജറ്റായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ കിട്ടാനും കൂടുതൽ വളർച്ചയ്ക്കും ഇന്ത്യൻ്റെ GDP വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു ബജറ്റായി തോന്നുന്നുണ്ട്.
അതിപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഒരു കാര്യം കൂടി ഇതിൽ ഒരു ഉപചോദ്യമായി ചോദിക്കുകയാണ്.
ഈ കഴിഞ്ഞ
ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ ഇൻകം ടാക്സ് അത് വലിയ രീതിയിൽ ടാക്സ് വെട്ടിക്കുറയ്ക്കുമ്പോൾ, ടാക്സ് ഇല്ലാതാകുമ്പോൾ 12 ലക്ഷം അത്രയും ഇൻകം ടാക്സ് ഉള്ളവർക്ക് മാത്രമേ ഇപ്പോൾ ടാക്സ് അടച്ചാൽ മതി എന്നുള്ളതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സ്വർണം വാങ്ങാനും അതിലേക്ക് നിക്ഷേപിക്കാനും ഒക്കെയുള്ള സാധ്യത അങ്ങ് കാണുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പോൾ സ്വർണത്തിന്റെ വില തൊട്ടാൽ പൊള്ളുന്ന വിലയിലെത്തി നിൽക്കുകയാണല്ലോ സ്വർണം. അപ്പോൾ കൂടുതൽ പേർ ഈ സ്വർണം വാങ്ങാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടാകുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വാങ്ങൽ ശേഷി, സ്വർണം മാത്രമല്ല വീടുണ്ടാക്കാനുള്ള ശേഷി, അതുപോലെ തന്നെ മറ്റ് ചെലവുകൾക്ക് ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കാനുള്ള ശേഷി. ഈ 10% 1 ലക്ഷം റുപ്യ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാലറിയിൽ ശരിയായ ഹൈക്കുണ്ടായ മാതിരിയാണ്. എംപ്ലോയി ക്ലാസ്സാണ് കൃത്യമായി നികുതി കൊടുക്കുന്നതിൽ ഏറ്റവും കൂടുതലുള്ളത്. ബിസിനസ് ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വളരെ ചുരുക്കം ആൾക്കാരാണ് വളരെ നല്ല രീതിയിൽ റിട്ടേൺ ഫയൽ ചെയ്യുകയും കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നുള്ളൂ. അപ്പം പൊതുവേ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സാധ്യത ആൾക്കാർക്ക് കൂടുതൽ ടാക്സിനത്തിൽ കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ട് പർച്ചേസിങ് പവർ കൂടാനും അത് നാട്ടിലേക്ക് ഒഴുകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് വരുന്ന പണവും നാട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. പബ്ലിക്കിൻ്റെ കയ്യിൽ പണം എത്തിയാലാണ് അത് വ്യവസായ വ്യാപാര രംഗത്തൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. പബ്ലിക്കിൻ്റെ അടുത്ത് പൈസ എത്തിക്കുക എന്നുള്ള ജോലിയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്.
ഇപ്പൊ ഈ ജൂലൈ 23-ന്റെ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 15-ൽ നിന്ന് 6% കുറച്ചു. അതിന്റെ ഭാഗമായിട്ട് സ്വർണത്തിന്റെ നിയമപരമായുള്ള ഇറക്കുമതി വലിയ തോതിൽ കൂടി 104% ചില മാസങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ. അതേസമയം തന്നെ ആഭരണങ്ങളുടെ കയറ്റുമതിയിൽ ഒരു കുറവുണ്ടായി, 23% ഇടിവാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാലൻസ് ഓഫ് ട്രേഡ് ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ കമ്മിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ആഭരണ നിർമ്മാണ മേഖലയിൽ അല്ലെങ്കിൽ ജ്വല്ലറി മേഖലയിലുള്ളവർക്ക് കൂടുതൽ കയറ്റുമതി പ്രോത്സാഹന നയം ഈ ബജറ്റിൽ കാണുന്നുണ്ടോ? ഈ ആഭരണങ്ങളുടെ കയറ്റുമതി കൂടിക്കഴിയുമ്പോൾ തീർച്ചയായും ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനാവുമല്ലോ. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണ നിർമ്മാണവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കാൻ ഈ നയം പര്യാപ്തമാണെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും പര്യാപ്തമാണ്. ഈ ഒരുപാട് വർധനവ് കഴിഞ്ഞ വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കയറ്റുമതി വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. US-ലേക്കായാലും മറ്റെല്ലാ രാജ്യങ്ങളിലേക്കും കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ വേൾഡ് മൊത്തം ഗോൾഡ് ഓർണമെൻറ്റ്സിൻ്റെ വില വർദ്ധിച്ചത്, ഗോൾഡിൻ്റെ വില 10-20%, 24% വരെ കഴിഞ്ഞ വർഷം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൊത്തത്തിലൊരു വാങ്ങൽ ശേഷി എല്ലാ രാജ്യത്തും കുറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പം 18 ക്യാരറ്റും മറ്റ് ക്യാരറ്റ് കുറച്ച് പിന്നെ ഈ ലാബ് ഗ്രൗണ്ട് ഡയമണ്ടൊക്കെ വന്നതോടുകൂടി ഒരുപാട് കയറ്റുമതി ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. വർദ്ധിക്കാനുള്ള സാധ്യതകൾ ഉയർന്നു വരികയാണ്. പുതിയ ഫാക്ടറികൾ ഇന്ത്യയിൽ ഒരുപാട് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. മാനുഫാക്ചറിങ് സെൻറ്റർ ഇന്ത്യയിലുള്ളത് യൂത്ത് ക്വാളിഫൈഡ് മാൻ പവറാണ്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മണിക്കൂറിന് $15-16 മറ്റ് വികസ്വര കൺട്രീസ് കൊടുക്കണമെങ്കിൽ ഇന്ത്യയിൽ ഒരു ദിവസത്തേക്ക് $15 കൊടുത്താൽ തന്നെ ധാരാളം ആൾക്കാർ ജോലി ചെയ്യാൻ തയ്യാറാണ്, ഒരു ദിവസത്തെ ജോലി. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്. അപ്പം ഇന്ത്യൻ മാനവ വിഭവശേഷി മാക്സിമം ഉപയോഗിക്കുക, making India market to the world. അതിലേക്ക് എല്ലാ വ്യവസായ വ്യാപാരികളും വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ ലെവലിലുള്ള ഒരു പ്രോത്സാഹനം ഗവൺമെൻറ് ഭാഗത്ത് ഇനിയും വർദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ടാക്സ് ഇവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ monitoring system, digital monitoring system strength കൂട്ടുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഗോൾഡ് മോണിറ്റൈസിംഗ് സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ പക്കൽ 25,000 ടണ്ണോളം സ്വർണം അത് പ്രത്യേകിച്ച് ഉപയോഗമില്ലാതെ ഇരിക്കുന്നു.
അതെ,
അത് ഈ ഇറക്കുമതിക്ക് പകരം അത് കൊണ്ടുവരികയും അത് നമ്മുടെ വ്യാപാരികൾ ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണ ഇറക്കുമതി നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയും ആ രീതിയിൽ വലിയൊരു എമൗണ്ട് വിദേശ നാണ്യ ശേഖരത്തിൽ നമുക്ക് ലാഭിക്കാനാകും എന്നുള്ള വിലയിരുത്തലുമുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നില്ല.
ഇല്ല, അത് വളരെ ഏറ്റവും നല്ല അഭിപ്രായമാണ് താങ്കൾ പറഞ്ഞത്. ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് തന്നെ ഏകദേശം 1000 ടണ്ണ് ഗോൾഡ്, 800 മുതൽ 1000 ടണ്ണ് വരെയാണ് ഒരു വർഷം യൂസ് ചെയ്യുന്നത്. 25,000 മുതൽ 50,000 ടണ്ണ് വരെ ഇന്ത്യയിൽ തന്നെ കെട്ടിക്കിടക്കുന്ന സ്വർണ്ണങ്ങളുണ്ട്. അത് റീസൈക്ലിംഗ് വന്നു കഴിഞ്ഞാൽ ഇമ്പോർട്ടില്ലാതെ അത് തന്നെ വലിയ ഉപകാരപ്രദമാവും. ഒരു ഇന്ത്യൻ കൾച്ചറിൻ്റെയും ഭാഗമാണ് വിവാഹത്തിനും ജനനത്തിനൊക്കെ ഓർണമെൻറ്റ്സ് കൊടുക്കുക, അണിയുക എന്നുള്ളതൊക്കെ. ആ കൾച്ചർ നിലനിൽക്കണം, നിലനിർത്തണം. ഒരു ഇന്ത്യൻ ബോണ്ടിങ്, ഫാമിലി ബോണ്ടിങ്ങിൻ്റെ ഭാഗമാണ് ഗിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഫാമിലി ബോണ്ടിങ് ഗിഫ്റ്റിംഗ് ഉണ്ടാകും, അത് നിലനിൽക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇന്ത്യയിൽ തന്നെയുള്ള ഒരുപാട് സ്വർണം വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഗവൺമെൻറ് ഭാഗത്ത് ഇനിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. നേരത്തെ എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അത് മോണിറ്ററേഷൻ സ്കീം ശരിയായ രീതിയിൽ എത്തിയിട്ടില്ല. മോണിറ്ററിങ് സ്കീം വന്നു കഴിഞ്ഞാൽ തന്നെയാണ് അത് ഈ അമ്പലങ്ങളിലായിട്ടും വീടുകളിലായിട്ടും മറ്റു പല സ്ഥലങ്ങളിലും ഉപയോഗപ്രദമല്ലാതെ വലിയ ടണ്ണ് കണക്കിൽ സ്വർണം ഇന്ത്യയിലുണ്ട്. അത് റീസൈക്ലിംഗ് സെറ്റിൽമെൻറ്റിലേക്ക് വരികയും അത് വ്യാപാര വ്യവസായ രംഗത്തേക്ക് വരികയും ചെയ്താൽ ഇമ്പോർട്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും.
ശരി, എന്തായാലും ധനമന്ത്രി പറഞ്ഞത്
ഇതിന് ശക്തമായ അഭിപ്രായമുണ്ട്, പക്ഷെ അത് ഗവൺമെൻറ് ലെവലിൽ നടപ്പിലാക്കി വരും.
തീർച്ചയായിട്ടും ഇനിയും ഈ പറയുന്നത് പോലെയുള്ള ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത് ധനമന്ത്രി അത് പരിഗണിക്കുമെന്ന് കരുതുന്നു.
അതെ, തുടർന്നോളൂ.
ഇത്തവണ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ധനമന്ത്രി പറഞ്ഞത് 4 ഫോക്കസ് ഏരിയ ആണ്. ഒന്ന് വനിതകൾ, യുവാക്കൾ, അതേപോലെ തന്നെ അന്നദാതാക്കൾ അല്ലെങ്കിൽ കർഷകർ, ഇങ്ങനെ 4 ഫോക്കസ് ഏരിയ പറഞ്ഞ് ദരിദ്രർ, ഇവർക്ക് കൃത്യമായ നടപടികൾ, ഇവരുടെ മെച്ചപ്പെടലിന് കൃത്യമായ നടപടികൾ ബജറ്റിൽ ഉണ്ട് എന്ന് തോന്നിയോ?
കാർഷിക മേഖല.
തീർച്ചയായിട്ടും ഒരു നീക്കം അങ്ങനെ സംസാരിക്കുകയും അങ്ങനെയുള്ളൊരു നീക്കമുണ്ടായി. കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഖ്യാപനങ്ങളുണ്ട്. നിലവിൽ വന്നിട്ട് കാർഷിക രംഗം വികസിക്കേണ്ടതുണ്ട്. അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് കർഷകർ തന്നെയാണ്, യാതൊരു ഇതില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തൊഴിൽ കിട്ടേണ്ടത്, എല്ലാവരും തൊഴിൽ ചെയ്യുക എന്നുള്ള പുതിയ കൾച്ചറിലേക്ക് സ്ത്രീയും പുരുഷനും പൂർണ്ണമായിട്ടും തൊഴിൽ ചെയ്തെങ്കിൽ തന്നെ തൊഴിലുണ്ടാവണം, തൊഴിൽ കണ്ടെത്താനും പൂർണ്ണമായും തൊഴിൽ ചെയ്തെങ്കിൽ മാത്രമാണ് ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. ഇത്തരം കാര്യങ്ങളിലുള്ളൊരു ദിശാബോധം ബജറ്റ് കാണുന്നുണ്ട്. അത് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിൽ എത്രത്തോളം അത് എഫക്റ്റീവിൽ വരും. പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ പ്രാവർത്തികമാക്കുന്നതിന് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരി
പ്രഖ്യാപനങ്ങളും ദിശാബോധവും കാണുന്നുണ്ട്.
ശരി, വളരെ നന്ദി അങ്ങ് പ്രതികരിച്ചു. അങ്ങ് പറഞ്ഞത് ശരിയാണ്. കാരണം ദിശാബോധമുള്ള ഒരു ബജറ്റ് മാത്രം പോരാ, അത്തരം പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ, ജനങ്ങൾ ഉൾപ്പെടെ അതിനായി പ്രവർത്തിക്കുമ്പോൾ ഏതൊക്കെ ബജറ്റ് പ്രഖ്യാപനങ്ങൾ പ്രായോഗികമായി ബജറ്റിൽ പ്രഖ്യാപിച്ച എന്തൊക്കെ പദ്ധതികൾ നമുക്ക് ഉപയോഗിക്കാം, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ അറിവ് ജനങ്ങൾക്കും ഉണ്ടായി അത് അവർ ഡിമാൻഡ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാവുക. ഇത്തവണത്തെ ബജറ്റിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതായത് നമ്മളൊക്കെ സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ ഊബറൊക്കെ ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ ഇവരൊക്കെ ആ 2 മണിക്കൂർ 1 മണിക്കൂർ നേരത്തേക്ക് ഓടുന്നു. ഇവരൊരു അസ്തിത്വമില്ലാത്ത തൊഴിലാളികളാണ്. കാരണം അവർ ഒരിടത്തെയും റോൾ കോളിലില്ല. ഈ ഊബറോ അല്ലെങ്കിൽ സൊമാറ്റോയോ സ്വിഗ്ഗിയോ ഒന്നും ഇവരെ ഓൺ ചെയ്യുന്നില്ല. അപ്പോൾ ഇവർക്ക് ആ വരുന്ന നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഡെലിവറി ചെയ്യണം എന്നുള്ള ആ യാത്രയിൽ ഇവർക്കൊരു അപകടം പറ്റിയാൽ ഇവർക്ക് PF ഇല്ല, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ അവരെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ കൊണ്ടുവരാൻ, അവരും ഞങ്ങൾ ഈ തൊഴിൽ സേനയുടെ ഭാഗമാണെന്ന് അവർക്കൊരു തോന്നലുണ്ടാക്കാൻ സർക്കാർ അവർക്ക് ID card കൊടുക്കുന്നു, അവർക്കായി ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അതെന്നെ ഒരുപാട് ആകർഷിച്ചു. കാരണം ഈ സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള പ്ലാറ്റ്ഫോം തൊഴിലാളികൾ, അവരുടെ കഷ്ടപ്പാട്, ഏത് സമയത്തും അവർ ജോലി ചെയ്യുന്നു, പക്ഷെ അവർക്ക് PF ഇല്ല, പെൻഷൻ ഇല്ല, സ്ഥിര വരുമാനമില്ല, ഒരുപാട് അവഗണനകൾ പലയിടത്തു നിന്ന് നേരിടേണ്ടി വരുന്നു. അതൊക്കെ ഒഴിവാക്കാൻ അവർക്ക് ഒരു അസ്തിത്വം കൊടുക്കാനുള്ള ഒരു പ്രാഥമിക നടപടി എന്ന നിലയിൽ അത് നല്ലൊരു നടപടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഒപ്പം തന്നെ മറ്റൊന്ന്, ടൂറിസം മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനമായിരുന്നു ഇത്തവണത്തെ ബഡ്ജറ്റ് എന്ന് പറയാണ്ടിരിക്കാൻ
50.
50 കേന്ദ്രങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ വർദ്ധിക്കുന്നു നല്ലത്.
സാധിക്കില്ല. അതെ, അപ്പോൾ ഇതുൾപ്പെടെയുള്ള ഒരുപാട് വാർത്തകൾ ഇനിയും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ.